എന്നാ പിന്നെ ചായ എടുക്കട്ടെ, അതേ കോശ എടുക്കട്ടെ?
ചെറുക്കൻ പേർഷ്യക്കാരനായതുകൊണ്ടേ ഈ പരിഷ്കാര ലേശം കൂടുതലാണ്.
ചൂടല്ലേ അമ്മാവ? മോളെ
നല്ലോണം കണ്ടോണം, പിന്നെ കണ്ടില്ലെന്ന് പറയല്ലേ.
എന്നാ പിന്നെ നമുക്കങ്ങോട്ട് മാറിയിരിക്കാം. ഇവർക്ക് എന്തെങ്കിലും സംസാരിക്കണ്ടോ സംസാരിച്ചോട്ടെ.
ഇവര് പറഞ്ഞു പറഞ്ഞാണല്ലോ നമ്മൾ ഇതുവരെ എത്തിയത്.
വേണ്ട, ഞങ്ങള് മാറി സംസാരിച്ചോ.
സേവ് the ഡേറ്റിന്റെ വീഡിയോ തീരുമാനിച്ചോ?
അതൊക്കെ ഞാൻ സെറ്റ് ആക്കിയിട്ടുണ്ട് മോനെ. ഇതൊന്ന് നോക്കിയേ, ഇതെങ്ങനെയുണ്ട്?
ഞാൻ കാണിച്ചത് നല്ലതല്ലേ? ആ മേഘങ്ങൾക്കിടയിലൂടെ നൂല് കെട്ടി ഇറങ്ങുന്ന നമ്മൾ നമ്മൾ എയറിൽ വെച്ച് കാണുന്നു, കെട്ടിപ്പുണരുന്നു, അല്ലെങ്കിൽ പാരച്യൂട്ടിൽ ഇറങ്ങാം.
മേഘം വേണ്ട, വെള്ളം മതി. ഞാൻ ഓടി വന്ന് വെള്ളത്തിലേക്ക് ചാടുന്നു, കൂടി ഇയാളും ചാടുന്നു. നല്ല പച്ച നിറമുള്ള under water.
Underwear
Under water
ഓ under.
കൂടെ ഒരു പത്ത് സെക്കൻഡ് ലിപ് ലോക്ക്. വേണമെങ്കിൽ സമയം കൂട്ടാം. എന്താ സെറ്റല്ലേ?
അല്ല, ഇയാൾ ടു പീസ് ചാടും. നാട്ടുകാരിനി എന്തെങ്കിലുമൊക്കെ പറഞ്ഞുണ്ടോ?
അതിന് നാട്ടുകാരല്ലല്ലോ ചാടുന്നത്, നമ്മളല്ലേ ചാടുന്നത്. നാട്ടുകാർക്ക് എന്ത് കാര്യം? എന്താ
സംഗതി ഇപ്പോഴത്തെ ട്രെൻഡ് വെച്ചിട്ട് വൈറലാവും.
അത് മതി, അത് പോരെ?
ആ മതി. അപ്പൊ ഒഫീഷ്യലി നമുക്ക് സമ്മതമാണെന്ന് താഴെ പോയി അറിയിച്ചാലോ?
ഓക്കെ, തെറ്റ്.
Hey, Dad.
Yeah. ഓ ഒരുമാതിരി ഡാഡിലെസ് പരിപാടി കാണിക്കരുത് കേട്ടോ.
കല്യാണ ചെക്കൻ വെരിഫൈഡ്, വെയിറ്റിംഗ് ഫോർ കല്യാണ പെണ്ണ്.
ഇരിക്കൂ.
പെൺകുട്ടിയുടെ അച്ഛൻ കമ്മിങ് ആൻഡ് സിറ്റിംഗ്. കല്യാണ ചെക്കൻ തിങ്കിങ് അബൌട്ട് പെൺകുട്ടി.
ഞാൻ എന്റെ മോനെ പൊഴുതി പറയല്ല, ഇതവന്റെ രണ്ടാമത്തെ ലിവിങ് ടുഗദറാ അല്ലേടാ കുട്ടാ?
Yeah, Dad.
ഇപ്പൊ ഉള്ള പെൺകുട്ടി മിടുക്കിയ, ഇനി വരുന്നാളും അങ്ങനെ ആവണം എന്നാണ്. ആ
ഞങ്ങളുടെ ഒരു ഭാഗ്യം, ഈ കഴിഞ്ഞ ആഴ്ച ആലോചന ആ പയ്യന്റെ എട്ടാമത്തെ ലിവിങ് ടുഗദറാ. ഞങ്ങളുടെ മോളെയൊക്കെ ഇത്രയും വലിയൊരു ഫാമിലിയിലോട്ട് കെട്ടിച്ചയക്കാനേ ഒരു വിഷമം. ബാക്കി ഏഴ് പേര് ഇപ്പോഴും ഉണ്ട്.
പണ്ടൊക്കെ അല്ലേ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പെമ്പിള്ളേര് കളഞ്ഞിട്ട് സ്വന്തം വീട്ടിലേക്ക് പോകുന്നത്. ഇതിന്റെ ഒരു ബിസിനസ് സൈഡ് ആലോചിക്കുമ്പോ ഇപ്പോഴത്തെ ഒരു ലിവിങ് ടുഗദർ സെറ്റപ്പ് ആണ് രണ്ട് കൂട്ടർക്കും ലാഭം അല്ലേ?
Yeah, that's my
അതെ അതെ അതെ, അത് കറക്റ്റാ.
ആ, എനിക്കറിയാം. ഈ കിഴങ്ങനെന്താ ഇവിടെ?
നീ ഇതുവരെ എവിടെ പോയിരിക്കായിരുന്നു? എന്റെ ഭാവി ഭാര്യ എപ്പോ വരും?
ഞാനേ ഈ വീടിന്റെ മുകളിൽ ആകാശത്തായിട്ട് വണ്ടിയോട് പാർക്ക് ചെയ്ത് കിടക്കാൻ പറയുകയായിരുന്നു. ദൂരെ എങ്ങും പോയി കിടക്കണ്ടല്ലോ.
എന്നാ പിന്നെ നിനക്കുമായിട്ട് കൂട്ടത്തിൽ പോയി കിടക്കാൻ പാടില്ലായിരുന്നു കിഴങ്ങ.
അതിപ്പോ എവിടെ കിടന്നാലെന്നാ? എന്റെ ഭാവി ഭാര്യ എപ്പോ വരും? നീ കണ്ടോണം.
ചേടാ, നീയല്ലേ കാണേണ്ടത്, ഞാനാണോ?
നീ എന്റെ ചങ്കല്ലേടാ, അടങ്ങി അവിടെ ഇരി.
കല്യാണ ചെക്കന്റെ ഫ്രണ്ട് തിങ്കിങ്, ഈ നാരയ്ക്കൊക്കെ ഇത്ര പെട്ടെന്ന് പെണ്ണ് കിട്ടിയോ?
അലക്സ വാട സിണ്ടായിരിക്കും.
വാവ്, ബ്യൂട്ടിഫുൾ. വരൂ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനും അറിയാനുണ്ട്.
അത് പെണ്ണല്ല, ഇത് റോബോട്ടാ.
സോറി.
ഞങ്ങളുടെ പുതിയ kitchen maid J N U eight point zero five.
Hi, sorry for the trouble.
Janu, go inside. മോളെ ഇങ്ങോട്ട് വരൂ.
ഒറിജിനൽ ആണല്ലോ അല്ലേ?
പേടിക്കണ്ട, ഒറിജിനലാ. അച്ഛാ, ചെക്കൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞു?
കഴിഞ്ഞു മോളെ, ജെന്യൂൻ കേസാ. എന്താ ചെക്കൻ്റെ അച്ഛാ?
ഏ ആ ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഇവൻ ആറ് മാസം ഗ്യാരണ്ടി തരാം, അല്ലെങ്കിൽ ക്യാഷ് ബാക്ക് തരാം.
ഓക്കേ, അപ്പൊ എങ്ങനാ സെറ്റാല്ലേ?
പിന്നല്ലേ.
എല്ലാവരും ഹാപ്പി. ബട്ട് കല്യാണ ചെക്കൻ തിങ്കിങ്, ഓ ഇതിലും ഭേദം ആ റോബോട്ടായിരുന്നു.
ഓ, ഈ പുല്ല് ഓഫ് ആയില്ലായിരുന്നോ?